ജെ സി ബി ഇറ്റാച്ചി പോലത്തെ കാര്യങ്ങൾ ഈ പരിസ്ഥിതി ലോല പ്രദേശത്ത് കയറ്റാൻ പാടുണ്ടോ? അതാണ് ചോദ്യം. ഉണ്ടോ പെർമിഷൻ? എസ്റ്റേറ്റ് പെർമിഷൻ എടുത്തിക്കണം. അപ്പോൾ പ്ലാന്റേഷൻ നടക്കുന്നത് ഇന്നലെയാണ് അവിടെ ജെ സി ബി പോയിട്ടുള്ളത്.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Chokkad പുല്ലങ്കോട് എസ്റ്റേറ്റിൽ ഉരുൾപൊട്ടൽ ഭീഷണി. കനത്ത മഴയെ തുടർന്ന് നാട്ടുകാർ രാത്രികാലങ്ങളിൽ മാറി താമസം തുടങ്ങി. ജിയോളജി വിഭാഗം സ്ഥലത്ത് പരിശോധന നടത്തി.
ജെ സി ബി ഇറ്റാച്ചി പോലത്തെ കാര്യങ്ങൾ ഈ പരിസ്ഥിതി ലോല പ്രദേശത്ത് കയറ്റാൻ പാടുണ്ടോ? അതാണ് ചോദ്യം. ഉണ്ടോ പെർമിഷൻ? എസ്റ്റേറ്റ് പെർമിഷൻ എടുത്തിക്കണം. അപ്പോൾ പ്ലാന്റേഷൻ നടക്കുന്നത് ഇന്നലെയാണ് അവിടെ ജെ സി ബി പോയിട്ടുള്ളത്. അത് അതൊന്ന് കാണിച്ചു തരണം കേട്ടോ.
പെർമിഷൻ ഉണ്ടോ? അതിന് പെർമിഷൻ ഉണ്ടോ? അതൊന്ന് കാണിച്ചു തരാം.
അതൊന്ന് കാണിച്ച് അത് ആ ജിയോളജിന്റെ പെർമിഷൻ ഒന്ന് കാണിച്ചു തരണം.
അതിന് കോപ്പി തന്നാൽ മതി.
പിന്നെ ആരെ പെർമിഷൻ വേണ്ട?
ആ, പിന്നെ ആരെ പെർമിഷൻ വേണ്ടി? ആരെ?
പഞ്ചായത്തിന്റെ പെർമിഷൻ ഉണ്ടോ?
പഞ്ചായത്ത് പെർമിഷൻ കൊടുത്തു.
പഞ്ചായത്ത് പെർമിഷൻ ഉണ്ടോ?
ആരെ? പഞ്ചായത്ത് പ്രസിഡന്റ് ആരോ ആരാണ്?
ഉണ്ടോ? ഏതാ?
പഞ്ചായത്ത് പ്രസിഡന്റ് കൊടുത്തു.
ഏ- ഏതാവശ്യമില്ല.
പഞ്ചായത്തിന് പെർമിഷൻ കൊടുക്കാൻ അധികാരമില്ലല്ലോ.
ആളുകളുടെ ഭീതി അകറ്റുന്നതിനു വേണ്ടി ജിയോളജി വിഭാഗം പരിശോധന നടത്തണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തെ തുടർന്ന് കടിഞ്ചേരി മലയിലെ ചില ഭാഗങ്ങളും പുല്ലങ്ങോട് മലയിലെ പുതിയ റീപ്ലാന്റിംഗ് നടത്തുന്ന ഭാഗങ്ങളുമാണ് പരിശോധന നടത്തിയത്. വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനു വേണ്ടി നടപടികൾ എടുക്കണമെന്ന് എസ്റ്റേറ്റ് അധികൃതരോട് ജിയോളജി വകുപ്പ് നിർദ്ദേശം നൽകി.
പുല്ലങ്കോട് കടിഞ്ചേരി മലവാരത്തിൽ താമസിക്കുന്ന നൂറോളം കുടുംബങ്ങളിൽ താമസിക്കുന്നതിൽപ്പെട്ട ഒരാളാണ് ഞാൻ. അവിടെ എസ്റ്റേറ്റിൻ്റെ പിന്നെ മുകളിൽ പ്ലാന്റേഷൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ചില അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തികൾ, അവിടെ മലയ മലവാരത്തിൽ ഈ മഴ പെയ്യുമ്പോഴൊക്കെ വെള്ളം കെട്ടി നിന്ന് ഭൂമിയിലേക്ക് ഊർന്നു പോകാനുള്ള സംവിധാനത്തിലാണ് അവിടെ പ്ലാന്റേഷൻ ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല, ജലസ്രോതസ്സുകൾ പണ്ട് സ്വാഭാവികമായിട്ട് ഒഴുകിയ ജലസ്രോതസ്സുകളൊക്കെ ഇപ്പോൾ നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് മൂടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഭൂമിയിലേക്ക് വെള്ളം ഇറങ്ങിയിട്ട് ഒരു ഉരുൾപൊട്ടൽ സാധ്യത തള്ളിക്കളയാൻ പറ്റാത്ത ഒരു നിലയിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും കൃഷിക്ക് ആവശ്യമായ, അതായത് റബ്ബറിന് ആവശ്യമായ ഈർപ്പം നിലനിർത്താൻ സ്വാഭാവികമായിട്ടും വെള്ളം ആവശ്യമാണ്. പക്ഷേ ഇവർ ജൂൺ മാസം തുടങ്ങിയാൽ തന്നെ, തുടങ്ങിയതിന് മുമ്പ് തന്നെ ഇത് നിർമ്മാണങ്ങൾ നടത്തിയിട്ട്, അതായത് കയ്യാലകൾ കെട്ടിയിട്ട് വെള്ളം കെട്ടി നിർത്തുന്ന രീതിയിലാണ് അവിടെ സംവിധാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മഴവെള്ളം മുഴുവനും ഭൂമിയിലേക്ക് ഊർന്നു പോകുന്നുണ്ട്. അപ്പോൾ ജലസ്രോതസ്സുകൾ നമുക്ക് ആവശ്യമാണ്. നമ്മളെല്ലാവരും ആ ചോലയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ഉപയോഗിച്ചിട്ടാണ് വേനൽക്കാലത്തൊക്കെ നമ്മൾ പിന്നെ കഴിയാറുള്ളത്. അപ്പോൾ നമുക്കത് നഷ്ടപ്പെടാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ജൂൺ മാസത്തിൽ പിന്നെ കെട്ടി നിർത്തുന്ന വെള്ളം, അതായത് കെട്ടി നിർത്തപ്പെടുന്ന സാഹചര്യം ഉണ്ടാക്കുന്നത് തടയപ്പെട്ടിട്ട് ഈ മഴ അവസാനിക്കുന്ന കാലഘട്ടത്തിൽ വെള്ളം കെട്ടി നിർത്തുകയോ ഭൂമിയിലേക്ക് ഊർന്നു പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ന്യായമായിട്ടും കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് പിന്നെ വിപരീതമായി ഇത് ബാധിക്കാത്ത രീതിയിലാവും. അപ്പോൾ ഈ അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടയുകയും ഈ പ്രകൃതിയിലെ മ- പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ജെ സി ബി, ഹിറ്റാച്ചി പോലത്തെ കാര്യങ്ങൾ കൊണ്ടുവന്ന് നിർമ്മാണങ്ങൾ നടത്തി പിന്നെ പുതിയ പ്ലാന്റേഷൻ നടത്തുന്നതും ഈ ദയവ് ചെയ്ത് ഈ പ്ലാന്റേഷൻ മേഖലയായ, അതായത് പുല്ലങ്കോട് റബ്ബർ എസ്റ്റേറ്റ് പിന്നെ അസ്മിനോ കമ്പനി അത് നിർത്തണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആയിട്ടുള്ള ഞങ്ങളുടെ ആവശ്യം.
തുടർച്ചയായി കനത്ത മഴ പെയ്യുകയാണെങ്കിൽ പ്രദേശത്തുകാരോട് മാറി താമസിക്കുവാനും ജിയോളജി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും നാട്ടുകാരും സ്ഥലത്തെത്തിയിരുന്നു. വെള്ളക്കെട്ടുകൾ ഉറവകളും നിൽക്കുന്ന പ്രദേശത്ത് നീർച്ചോലകളെല്ലാം തുറന്നുവിടണമെന്നും നാട്ടുകാരും ആവശ്യപ്പെട്ടു. മഴക്കാലം തുടങ്ങുന്ന മാസങ്ങളിൽ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പ്രദേശത്തെ എസ്റ്റേറ്റ് അധികൃതർ പ്രാധാന്യം കൽപ്പിക്കണമെന്നും പരിസ്ഥിതി ലോല പ്രദേശത്ത് ജെ സി ബി പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന പ്രവർത്തികൾ അവസാനിപ്പിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. ജനങ്ങളുടെ ഭീതി അകറ്റുന്നതിനു വേണ്ടി കൃത്യമായ നിർദ്ദേശങ്ങൾ ജിയോളജി വകുപ്പ് അധികൃതർ രേഖാമൂലം എസ്റ്റേറ്റ് അധികൃതർക്ക് നൽകണമെന്നും പഞ്ചായത്ത് ഭരണസമിതി ഇത്തരം നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും പഞ്ചായത്ത് ഭരണസമിതി അധികൃതരും പറഞ്ഞു. മനുഷ്യസാധ്യമായതെല്ലാം ചെയ്യുമെന്നും ജനങ്ങളുടെ ജീവിതവും സൗകര്യവുമാണ് പ്രാധാന്യം കൽപ്പിക്കുക എന്നും എസ്റ്റേറ്റ് അധികൃതരും പറഞ്ഞു.
ഇവിടെ നാട്ടുകാർ പഞ്ചായത്ത് ആവശ്യപ്പെട്ട പ്രകാരം ജിയോളജി ഉദ്യോഗസ്ഥർ വന്നിരുന്നു. അവർ വന്ന് ഇവിടെ ഇവർക്ക് ഭീഷണിയാണെന്ന് പറയുന്ന സ്ഥലങ്ങൾ പരിശോധിച്ചു. അതിൽ ഈ തുടർച്ചയായ മഴ പെയ്തുകൊണ്ട് ഉറവ വന്ന് കുറച്ച് സ്ഥലങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ആ വെള്ളം കെട്ടി നിൽക്കുന്ന വെള്ളങ്ങളൊക്കെ കൈ ടെറസും മറ്റും പൊളിച്ചുകൊണ്ട് അത് വെള്ളം സുഖമായിട്ട് സുഖമായിട്ട് പോകാനുള്ള സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമൊന്നും എവിടെയും കെട്ടി നിൽക്കുന്നില്ല, നന്നായി സ്മൂത്തായിട്ട് ഒഴുകി പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിലൊരു ഭീഷണി ഒന്നുമില്ല. പിന്നെ എസ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇവിടുത്തെ ജനങ്ങളുടെ സുരക്ഷിതത്വവും അവരുടെ ജീവനും തന്നെയാണ് പ്രാധാന്യം കൽപ്പിക്കുന്നത്. അതിന് സാധ്യമായ നടപടികളെല്ലാം മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നതാണ്.
അസിസ്റ്റന്റ് ജിയോളജിസ്റ്റുമാരായ പി വി അജീഷ്, കെ ഫർസാന, ഗ്രാമപഞ്ചായത്ത് president E P Sirajuddin, standing committee ചെയർമാൻമാരായ നീലാംബ്ര സിറാജുദ്ദീൻ, അറക്കൽ സക്കീർ ഹുസൈൻ, വാർഡ് മെമ്പർമാരായ ചൂരപ്പിലാൻ ഷൌക്കത്ത്, തോരപ്പ ഷറഫുദ്ദീൻ, പുല്ലങ്ങോട് estate assistant general manager V P Veerankutty, deputy manager T K Mohankumar, assistant manager K V Nasar, assistant field officer Karumarottil Faisal Babu, welfare officer Jithin എന്നിവരും നാട്ടുകാരും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.